പരിസ്ഥിതി ദിനം. രചന Rudran variyath. ശബ്ദം വിനോദ്. ഇനിയുമീ ഭൂമിയിൽ ജീവനെ കാക്കുവാൻ ഇവിടെ വളർത്തൂ മരങ്ങൾ. ഈയൊരു ദിനമതിനാണെന്നറിയുക, ഇറങ്ങുവിൻ തൈകൾ നടുവാൻ. അരുതരുതു മണ്ണിനെ നാശമാക്കിയിടുവാൻ, അരുതാത്തതൊന്നും നടുവാൻ. അവനിയിൽ ജീവജാലങ്ങൾ വസിക്കുവാൻ അറിയണം പ്രകൃതിയെ നമ്മൾ. നന്മ നിറഞ്ഞവരെങ്കിൽ നമുക്കൊരു തൈ നട്ടു ഭൂമിയെ കാക്കാം. നാളേക്കു വേണ്ടി നമുക്കൊന്നു ചേരണം നാട്ടിൽ മരങ്ങൾ നടുവാൻ. നന്മ നിറഞ്ഞവരെങ്കിൽ നമുക്കൊരു തൈ നട്ടു ഭൂമിയെ കാക്കാം. നാളേക്കു വേണ്ടി നമുക്കൊന്നു ചേരണം നാട്ടിൽ മരങ്ങൾ നടുവാൻ.